മഴയത്ത് പെട്ട് കിടക്കുകയാണ് ഗെയ്സ്, മഴയത്ത് പെട്ടു. മഴയത്ത് പെട്ട് ഗെയ്സ്. ഒന്ന് ടൗണിൽ പോയിട്ടേ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഭയങ്കര മഴ, കോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാനിതാ പെട്രോൾ പമ്പിലുള്ളത്. അപർണ പ്രമോദ് ഹായ്. നാട്ടിൽ മഴ ഉണ്ടോ നിങ്ങളവിടെ? ഇവിടെ നല്ല മഴയാണ്, നല്ല ഇടിയും നല്ല മഴയും. നിങ്ങളെവിടെയാ അപർണ പ്രമോദ്? നിങ്ങളെവിടെയാ സ്ഥലം എവിടെയാ? നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്. ഞങ്ങൾ പാലക്കാട് ചെർപ്പളശ്ശേരിയാണ്, ചെർപ്പുളശ്ശേരി. നിങ്ങളെ തൊട്ട ജില്ലയാണ്, തൊട്ട ജില്ലയിലാണ്, തൃശ്ശൂരില്ല. ഇവിടെ പാലക്കാട് നല്ല മഴയാണ് ഇപ്പോൾ. തൃശ്ശൂർ, ചെർപ്പുളശ്ശേരി.
അയ്യോ, ആകെ നനഞ്ഞു. അല്ലല്ല, എനിക്ക് ഷോപ്പാണ്. ഞാൻ ഷോപ്പിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്, എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പമ്പിൽ കയറിയതാ, മഴ കാരണം പമ്പിൽ കയറിയതാ, അങ്ങനെ പെട്ടുപോയതാ. ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, കടയ്ക്ക് എത്തി അവിടേക്ക് എത്തിയതുമില്ല. മഴ ഇല്ലാത്ത കാരണം കോട്ടൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ സ്ലിപ്പായി. ഇപ്പത്തെ മഴയൊക്കെ അങ്ങനെ തന്നെയാണ്. ചില ഭാഗത്ത് നല്ല മഴ, ചില ഭാഗത്ത് മഴ ഇല്ല. അങ്ങനെയുള്ളൊരു മഴയാണ് ഇപ്പോൾ. ഇവിടെ തന്നെ പല ഭാഗത്തും ഇല്ല, പല ഭാഗത്തുണ്ട്. ഡിസ്റ്റർബായോ? മാറ്റാം. ഇവിടെ കുറേ ദിവസമായി ഭയങ്കര ചൂടായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ചൂടുണ്ടായിരുന്നു. പക്ഷെ എന്നും വൈകുന്നേരം ഇങ്ങനെ മഴക്കാറുണ്ടാവുമെന്നല്ലാതെ മഴ പെയ്യാറില്ല. പക്ഷെ ഇന്ന് അത്യാവശ്യം നന്നായിട്ട് പെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം വെള്ളം നിൽക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മഴ പെയ്ത്. രാത്രി നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്യാറില്ല ഇങ്ങോട്ട്. കുറേ 2-3 ദിവസമായിക്കണ്, കുറേ ദിവസമായിക്കണ് പെയ്തിട്ട്. ഒക്കെ ഡെയിലി നല്ല ചൂടുണ്ടാവും, നല്ല പുഴുക്കൊക്കെയാണ്. നല്ല മഴക്കാറിങ്ങനെ ഉണ്ടാവും, പക്ഷെ മഴ പെയ്യാറില്ല. അപർണ എന്ത് ചെയ്യണു? എന്താണ് ജോബ്? വർക്കിംഗ് ആണോ പഠിക്കുകയാണോ എന്താണ്? ഓക്കെ ഓക്കെ, ഹൗസ് വൈഫ് ആണല്ലേ? Thank you.
ഏതായാലും പെട്ടു. ഒരു 5 മിനിറ്റ് കൂടി ഓടാനുള്ളൂ. പക്ഷെ മഴയുടെ ഭയങ്കര നല്ല കനത്ത മഴ കാരണം പിന്നെ ഇവിടെ കയറിയത്. അവിടേക്ക് എത്തുമ്പോഴത്തേന് എന്തായാലും ആകെ നനയും. ചെറിയ ചാറലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വീട്ടിലെന്താണ്, വീട്ടിലാരൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്, ഉമ്മ, ഉപ്പ, ബ്രദേഴ്സ്, സിസ്റ്റർ. നിങ്ങളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എത്ര കുട്ടികളൊക്കെ, എത്ര ആളുണ്ട്? എന്ത് ചെയ്യണു? ഹസ്ബൻഡ് എന്ത് ചെയ്യണു? മഴ മുറുകാണ്, മഴ മുറുകാണ്. ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അത് നടന്നില്ല. ആ നടന്ന് സംഗതി നടന്ന് തിരിച്ചു പോരുകയാണ്. തിരിച്ച് ഒരു 200 മീറ്ററും കൂടി ഓടാണ്ട്. എത്ര മക്കളുണ്ട്? എന്താ, ഹസ്ബൻഡ് എന്ത് ചെയ്യണു? വർക്ക് എന്താണ് വർക്ക്? ഓക്കെ, മക്കൾ six standard, first standard. Okay, okay. Boys ആണോ ഗേൾസ് ആണോ? എനിക്കൊരു മോളാണ്. മൂത്തത് മോള്, പിന്നെ താഴെ മോന്, രണ്ടാളാണ്. മോള് മൂന്നാം ക്ലാസ്സിലെത്തി. മോനാണെങ്കിൽ ഇപ്പോൾ LKG ചേർത്തിട്ടുള്ളൂ. ഡ്രൈവറാണ്. എന്താണ് ഡ്രൈവർ? ടാക്സി ഡ്രൈവറാണോ അതോ കമ്പനിയിലെ ഏതിലെങ്കിലും ഡ്രൈവറായിട്ടാണോ? മൂത്തത് മോനാണ്, പിന്നെ മോൾ. Okay, okay, thank you. ടാക്സിയാണ്. ഓക്കെ. വേറെന്താ വിശേഷങ്ങളൊക്കെ? തൃശ്ശൂരൊക്കെ എന്താ സ്ഥിതികള്? മഴ രാത്രി നല്ല മഴ ഉണ്ടാറുണ്ടോ? നല്ല ഇടി, നല്ല മഴയൊക്കെ ഉണ്ട്. ഇന്നിപ്പോ കടയൊക്കെ എത്തണേ നല്ല പാടാ. മഴ കൊണ്ട് പോണ്ടി വരും മിക്കവാറും. ഇല്ല, ഫോൺ യൂസ് ആക്കിയാൽ അർണവ് ഏതാണ് ഈ മഴ നനയും സുന്ദരൻ എന്ന് ചോദിക്കുന്നുണ്ട്. മഴ നനയുന്ന സുന്ദരനെന്ന് വേണോ? മഴ നനയണമെന്നില്ല, ഞാനിവിടെ പമ്പിലാണുള്ളത്. എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ അർണവ്? ഇടിയാണ് ഇടയ്ക്കുള്ളൂ, ഇടി വല്ലാണ്ടൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇതാവണുള്ളൂ. പക്ഷെ മഴയാണ് നല്ല മഴ. ഏതായാലും മഴ പെയ്യട്ടെ. ജനങ്ങൾ അത്രയും ചൂടും പോയി, ഭയങ്കര ചൂടല്ലേ. അപ്പൊ നല്ല മഴ നന്നായിട്ടൊന്ന് പെയ്താൽ തന്നെ ഈ ചൂടിനൊന്ന് കുറച്ച് കുറവുണ്ടാവുള്ളൂ. അതാണ് ചോദിക്കാനുള്ളത്. അർണവിനോട് ചോദിക്കാനുള്ളത് എന്താണ് ചിരി? ചിരിക്കാതെ കാര്യം പറയൂ. അർണവ് എവിടെ, സ്ഥലം എവിടെയാ? ആ ഇടി പൊട്ടുമ്പോ ഫോൺ യൂസ് ചെയ്യണത് കുഴപ്പമാവെന്ന് ചോദിച്ചതിനുള്ള ശരിയാണോ? കൂട്ടിനുള്ള ഹോപ്പ് എന്നാണ് പറഞ്ഞതില്ലേ, അതെന്താ സംഭവം? തരില്ലെങ്കിൽ ഞാൻ പോയിക്കോളാമോ? അർണവ് പറയൂ, എന്താണ് നിങ്ങളെ ചാനലുണ്ടോ? യൂട്യൂബ് ചാനലുണ്ടോ? അതിൽ കൂട്ടാകാനാണോ പറയുന്നത്? ഏതായാലും മഴക്ക് ചെറിയൊരു കുറവുണ്ട് കേട്ടോ. മഴ ഒന്ന് കുറയുന്നുണ്ട്.
പോവല്ലേ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞ മാതിരി ആരെ പോവല്ലേ അർണവ്, അർണവേ പോവല്ലേ പോവല്ലേ, എന്താ വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ പറഞ്ഞില്ലേ. പറയൂ, ഇനി പറയൂ. അർണവ് എവിടെ സ്ഥലം എന്ന് പറഞ്ഞില്ല കേട്ടോ, ചിരി മാത്രം. മഴ വീണ്ടും മുറുകിട്ടോ, മഴ മുറുകി.